ITI പഠിച്ചവർക്ക് ഇന്ത്യൻ റെയിൽവേയിലുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയിലേക്കുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് 3 ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിനെ പറ്റിയാണത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് 5 വർഷവും വയസ്സിളവ് അനുവദനീയമാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട qualification SSLC plus ITI NCVT or SCVT ആണ്. ഇതിൽ തന്നെ electrician, wireman, mechanic, electronic mechanic, mechanic power electronical എന്നീ ട്രേഡുകൾ പഠിച്ചവർക്കാണ് ഈ ഒരു പോസ്റ്റിനായിട്ടുള്ള അവസരം ലഭിക്കുക. അതല്ലെങ്കിൽ SSLCയോടൊപ്പം മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ട്രേഡിൽ കോഴ്സ് കംപ്ലീറ്റഡ് ആക്ട് അപ്രന്റീസ്ഷിപ്പ് പാസ്സായിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. 19,900 ബേസിക് പേ ലഭിക്കാവുന്ന ഈ ഒരു പോസ്റ്റിന് മറ്റ് അലവൻസുകൾ ചേർക്കുമ്പോൾ 30,000-ത്തിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് ഇതിന് അർഹരായ ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. ഫർദർ ഇൻഫർമേഷന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.